അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിക്കുമ്പോൾ നമ്മളെല്ലാം ബാങ്കിന് ഇജാബത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇജാബത്ത് കൊടുത്ത ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ എന്നുള്ള പ്രാർത്ഥന നിർവഹിക്കൽ വളരെ പ്രാധാന്യമുള്ള സുന്നത്താണ്. ആ പ്രാർത്ഥനയിൽ ദറജത്തവർ റഫീഅ എന്ന് ചെല്ലുന്നത് കാണാൻ കഴിയും. ഇവിടെ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അഭിപ്രായ വ്യത്യാസമില്ലാതെ സ്വഹീഹായി വന്നൊരു ഹദീസ് ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നുണ്ട്. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല ഹീന യസ്മഉ നിദാ, ബാങ്ക് കേൾക്കുന്ന സന്ദർഭത്തിൽ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമതി വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദൻ വസീലത വൽ ഫളീല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരലോകത്ത് ഉന്നതമായ സ്ഥാനത്തിന് വേണ്ടി ഈ പ്രാർത്ഥന നിർവഹിക്കണം. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ എന്നുള്ള ദുആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ പ്രാർത്ഥനയാണ് ഏറ്റവും ശരിയായ പ്രാർത്ഥന. ഈ പ്രാർത്ഥനയെക്കുറിച്ച് വിശദീകരിക്കവേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വബഅസഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅത്തഹു ഹല്ലത്തു ലഹു ശഫാഅത്തി യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ ഈ പ്രാർത്ഥന നിർവഹിക്കുന്നവർക്ക് ശുപാർശ കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇതാണ് സ്വഹീഹായി വന്ന പ്രാർത്ഥന. എന്നാൽ ചില റിപ്പോർട്ടുകളിൽ അദ്ദറജത്ത റഫീഅ എന്നുള്ള പരാമർശങ്ങളൊക്കെയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വന്ന ഹദീസുകൾ പരിശോധിക്കുമ്പോൾ ലഈഫാണ്, ദുർബലമാണ് എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ സ്വഹീഹായി വന്ന അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിലുള്ള ആ പ്രാർത്ഥനയിൽ ഒതുക്കുക എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഏറ്റവും ഉത്തമം, ഏറ്റവും നല്ലത്, പ്രമാണത്തോട് യോജിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. സ്വഹീഹായ പ്രമാണങ്ങളുടെ മേൽ നമ്മൾ നിൽക്കുക എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഏറ്റവും നല്ല നിലപാട്. അദ്ദറജത്ത റഫീഅ എന്നുള്ള ആ പരാമർശങ്ങൾ ചില ദുർബലമായ ഹദീസുകളിലുള്ള പരാമർശങ്ങളാണ്. അതുകൊണ്ട് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമതി വസ്സലാത്തിൽ ഖായിമതി ആതി മുഹമ്മദൻ അൽ വസീലത വൽ ഫളീല വബഅസഹു മഖാമൻ മഹ്മൂദൻ അല്ലദി വഅത്തഹു എന്നുള്ളതിൽ നമ്മൾ നിർത്തുക. അതാണ് ഏറ്റവും സ്വഹീഹായി വന്ന പ്രാർത്ഥന. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.